Hello viewers, once again welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത് സൈഡ് സ്ലിറ്റിൽ തന്നെ ഫുൾ എംബ്രോയിഡറി ചെയ്തിട്ടുള്ള ഒരു കളക്ഷനുമായിട്ടാണ്. സെൽഫായിട്ട് തന്നെ ഓൾറെഡി എംബ്രോയിഡറി ഉണ്ട്, അതിന് പുറമെ ഇതുപോലെ ഹാൻഡ് എംബ്രോയിഡറിയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ medium to XXL size വരെ നമുക്ക് അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡും കൂടിയാണ്. അപ്പോൾ നേരെ നമുക്ക് ആ ഒരു കുർത്തിന്റെ ക്ലോസ് ആ വ്യൂയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തിന്റെ ക്ലോസ് ആ വ്യൂ എന്ന് പറയുന്നത്. എംബ്രോയിഡറി ഉണ്ട്, സെൽഫായിട്ട് തന്നെ ഒരു എന്താ പറയാ എംബ്രോയിഡറി ഇതിനകത്ത് ഉണ്ട്. അതിന് പുറമെ ഇതുപോലെ നല്ല ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ എംബ്രോയിഡറി എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ കുഞ്ഞു കുഞ്ഞു സീക്വൻസും സെൽഫായിട്ട് തന്നെ വന്നിട്ടുണ്ട്. വൈറ്റ് റൗണ്ട് നെക്കിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഡാർക്ക് മജന്ത ഒക്കെ നല്ല ഭംഗിയായിരിക്കും. ഗ്രേ ഷെയ്ഡോ വൈറ്റോ ഒക്കെ നല്ല രസമായിരിക്കും ബോട്ടംസ് ഒക്കെ. അപ്പൊ ഇനി നേരെ നമുക്ക് ഈ ഒരു കുർത്തിന്റെ ക്ലോസ് ആ വ്യൂയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ഓപ്പൺ വ്യൂ എന്ന് പറയുന്നത്. 47 ആണ് ലെങ്ത് വരുന്നത്. സൈഡ് സ്ലിറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്, വിത്ത് ലൈനിങ് ഉണ്ട്. അതോടൊപ്പം തന്നെ സ്ലീവ് കൊണ്ട് 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡ് പാർട്ടിലായിട്ട് ഇതുപോലെ ഒരു മജന്ത ഷെയ്ഡിൽ വന്നിട്ട് ഒരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഈ ഷെയ്ഡ് ബോട്ടം തന്നെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇതാണ് നമ്മുടെ സ്ലീവിന്റെ close view. Sleeve without lining ആണ്, പക്ഷെ അങ്ങനെ സീ ത്രൂ ആയിട്ടുള്ള ഒരു സ്ലീവ് അല്ല. ഇനി നമുക്ക് ഈ ഒരു കുർത്തിന്റെ നെക്കാണ് അടുത്ത് എടുത്തു പറയേണ്ട ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല വൈഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. വേറെ ചെയ്യുമ്പോൾ ഇതുപോലെയാണ് വരുന്നത്. കറക്റ്റ് ആയിരിക്കും കേട്ടോ, ഇതുപോലെയാണ് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു കുർത്തിന്റെ ബാക്ക് വ്യൂ ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ബാക്ക് വ്യൂ എന്ന് പറയുന്നത്. എന്താ പറയാ, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ വളരെ സിമ്പിൾ ആയിട്ട് എംബ്രോയിഡറി ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. സിമ്പിൾ ആയിട്ട് ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. അപ്പൊ ഈ ഒരു കുർത്തി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു പാറ്റേൺ ഇഷ്ടമായിട്ടുണ്ട് പേഴ്സണലി പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് WhatsApp ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.